നയാഗ്ര വെള്ളച്ചാട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളച്ചാട്ടം സന്ദർശിച്ച sivipaul എന്ന് പറയുന്ന സംരംഭകനായ ബിസിനസ്സുകാരനാണ് ഈ മനോഹരമായ കാഴ്ചകൾ നമുക്കായിട്ട് പകർത്തി തരുന്നത്. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വാട്ടർഫോളാണ്. മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ ഒരുമിക്കുന്നുണ്ട് ഇവിടെ. കനേഡിയൻ ഫ്ലോസ് എന്ന് പറയുന്ന ഏറ്റവും വലുതും ശക്തിയേറിയതുമായ ചന്ദ്രക്കൊല രീതിയിലുള്ള ആകൃതിയിലുള്ള വെള്ളച്ചാട്ടം, അമേരിക്കൻ ഫ്ലോസ് നേരായതും വീതിയേറിയതുമായ വെള്ളച്ചാട്ടമാണ്. പിന്നെ ബ്രൈഡൽ വെയിൽ ഫ്ലോസ് ഏറ്റവും ചെറുതും നേരത്തെ അമേരിക്കൻ ഫ്ലോസിൽ ചേർന്നിരുന്നതുമായ വെള്ളച്ചാട്ടം. അപ്പോൾ ഈ മൂന്ന് വെള്ളച്ചാട്ടം കൂടെ ഒരുമിക്കുമ്പോൾ പതിനാറ് ലക്ഷത്തി എൺപതിനായിരം ക്യൂബിക് മീറ്റർ വെള്ളമാണ് ഇവിടെ ഓരോ മിനിറ്റിലും വീഴുന്നത്. അതാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ വെള്ളച്ചാട്ടമാണ് ഇത് എന്ന് പറയുന്നത്. അതുപോലെ ഇത് അമേരിക്കൻ ഐക്യനാടുകളും കാനഡയും തമ്മിലുള്ള അന്തർദേശീയ അതിർത്തി കൂടിയാണ് ഇതിൻ്റെ. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ശക്തമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ജലവൈദ്യുതി. വലിയ ജലവൈദ്യുത പദ്ധതികൾക്ക് ഇതുപയോഗിക്കുന്നു. രണ്ട് രാജ്യങ്ങൾക്കും, അമേരിക്കയും കാനഡയ്ക്കും വൈദ്യുതി നൽകുന്നുണ്ട്. ഇതിന് അത്ഭുതകരമായ കാഴ്ചയും ശബ്ദമാണ്. ആൾക്കൂട്ടത്തിൽ ഇടിമുഴക്കം പോലുള്ള വലിയ ശബ്ദം ഉയരത്തുനിന്ന് ഭീമാകാരമായ ദൃശ്യമാണിത്. ഭയപ്പെടുത്തുന്ന രീതിയിലാണ്. എന്നിട്ട് ഈ വെള്ളം വീഴുമ്പോൾ ചുറ്റുവട്ടത്തിലേക്ക് മുഴുവൻ മിസ്റ്റാണ്, മഞ്ഞ്. ഇത് ഈ വെള്ളത്തുള്ളികളുടെ അത് പ്രസരിച്ച് മഞ്ഞ് പോലെയാകുന്നു. ഇത് പിന്നീട് ഇതിന് ഹണിമൂണിൻ്റെ ഒരു സ്ഥലം കൂടെയാണ്. ഇത് ലോകമെമ്പാടുമുള്ള പുതുതായി വിവാഹിതരായ ദമ്പതികൾ ഇവിടെ ഹണിമൂണിനായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് സാഹസികമായ യാത്രകളുണ്ട്. മെയ്ഡ് ഓഫ് the mist എന്ന് പറയുന്ന ബോട്ട് യാത്രയുണ്ട്. ചാട്ടത്തിൻ്റെ അടിവാരത്തിലേക്ക് പോകാൻ പറ്റുന്ന രീതി. അതുപോലെ ഹെലികോപ്റ്റർ ടൂറുണ്ട് നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലൂടെ. രാത്രിയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിലുള്ള വർണ്ണാഭമായ കാഴ്ച, ഈ വെള്ളച്ചാട്ടത്തിൽ വർണ്ണാഭമായ വെളിച്ചങ്ങൾ പ്രകാശിപ്പിക്കുന്നു. ഒരു മാന്ത്രിക ദൃശ്യം അവിടെ സജ്ജീകരിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ അവിടെ വലിയ വെടിക്കെട്ടുകൾ ഇതെല്ലാം അവിടെ നടക്കുന്നു. ആളുകൾക്ക് അവരുടെ നയനങ്ങൾക്ക് അത്ഭുതകരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. അതുപോലെ തടാകങ്ങളിൽ ചാടുക, ബാരലുകളിൽ ചാട്ടത്തിലൂടെ പോവുക തുടങ്ങിയ സാഹസിക നടപടികളും ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ അപകടകരമായതിനാൽ ഇതിപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം ഇതിനുണ്ട്. വെള്ളം താഴോട്ട് നീങ്ങുന്നു. ഇത്രയും ശക്തിയിൽ ലക്ഷക്കണക്കിന് ക്യൂബിക് ലിറ്റർ വെള്ളം ഓരോ മിനിറ്റിലും വീഴുന്നു എന്നുള്ളതാണ്. അത് അതിമനോഹരമായ കാഴ്ചയാണ് നയാഗ്ര വെള്ളച്ചാട്ടം. പക്ഷെ ഭീമാകാരമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഒരു ദൃശ്യം കൂടിയാണ്. പക്ഷേ അതിനെയൊക്കെ ഈ പറയുന്ന വർണ്ണത്തിലൂടെയും നയന കാഴ്ചകളിലൂടെയൊക്കെ അതിജീവിക്കുകയും സാഹസികമായ ടൂറുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആ രാജ്യങ്ങൾ ഭംഗിയായിട്ട് നൽകിയിട്ടുണ്ട്. ഭീമാകാരമായ വലിപ്പം, അത്യധികം വീഴുന്ന വെള്ളത്തിൻ്റെ ശക്തി, കാഴ്ച, ശബ്ദം, അന്തർദേശീയ അതിർത്തി സ്ഥാനം, വിനോദയാത്രാ സാധ്യതകൾ എല്ലാം എല്ലാം കൂടെ കൂടി നയാഗ്ര വെള്ളച്ചാട്ടം ലോകത്തിലെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് കാര്യം കൂടിയായിട്ട് മാറിയിരിക്കുന്നു. അദ്ദേഹമാണ് നമ്മൾ പറഞ്ഞ sivipaul എന്ന് പറയുന്ന ഒരു സംരംഭകനായ ബിസിനസ്സുകാരനാണ് അവിടെ ചെന്നപ്പോൾ ഈ കാഴ്ചകളെല്ലാം നമുക്ക് വേണ്ടി പകർത്തിയിരിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകതകൾ ഇത് ഇതൊക്കെയാണ്.